AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളാണ്. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും അതിനേക്കാട്ടിലുപരി എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുന്നേ ഒരു നല്ല ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് ഇത് പറഞ്ഞു തരുമ്പോൾ എല്ലാവരും വിചാരിക്കും, ഓ ഇതാണോ വലിയ കാര്യം എന്ന് വിചാരിക്കും. എന്ന അങ്ങനല്ല, ഇതും ഒരു വലിയ കാര്യം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാം, പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ എത്ര വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിക്കാം എന്നാണ് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട് നല്ല വൃത്തിയായിട്ട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കും കേട്ടോ. അപ്പൊ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ശ്രദ്ധ ഇത് ഇതുപോലെ ചെയ്യാത്തവര് കേട്ടോ, എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, എന്നാലും കുറച്ചു പേരൊക്കെ കാണും മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിലോട്ട് പെട്ടെന്ന് ആരെങ്കിലും വരുന്നു, പെട്ടെന്ന് ഗസ്റ്റ് വരുന്നു, അപ്പോഴത്തേക്ക് നമ്മൾ ഇതൊക്കെ നിത്യവും ചെയ്യുന്ന സംഭവം ആണെങ്കിൽ, കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഈ ഗസ്റ്റ് വരുമ്പോഴേക്കും നമ്മുടെ വീടൊന്നും പെട്ടെന്ന് അടുക്കി പെറുക്കാനായിട്ട് ഓടേണ്ട ഒരു കാര്യവും ഇല്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് ജോലി എളുപ്പമായിരിക്കും, മനസ്സിലായോ? അപ്പൊ നമ്മുടെ വീട് വൃത്തിയാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് അല്ലേ? അപ്പം അതിനുള്ള കുറെ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അതെല്ലാവരും ചെയ്യണം കേട്ടോ, നല്ല കാര്യങ്ങളാണ്. കാരണം നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ വീട് എല്ലാം വൃത്തിയാക്കി കഴിയുമ്പോൾ നമ്മൾ തന്നെ നോക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത് അല്ലേ? അപ്പം നമ്മുടെ വീട് എങ്ങനെയൊക്കെ നമുക്ക് വൃത്തിയാക്കി സൂക്ഷിക്കാം എന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം, എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, ചെയ്യാത്തവരായ മടിച്ചികൾക്ക് വേണ്ടി ഞാൻ പറയുന്ന കാര്യമാണ്. ഇത് മടിച്ചികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ബാ എല്ലാവരും ബാ, നമ്മുടെ വിശേഷങ്ങൾ എല്ലാവർക്കും കാണണ്ടേ? ബാ.
രാവിലെ അപ്പമാണ്. ഇന്നലെ അരച്ച മാവ് കുറച്ച് ഇരിപ്പുണ്ടല്ലോ നീ. അപ്പം രണ്ട് ദിവസം അപ്പം പോട്ടെ, പിന്നെ പിള്ളേരാരും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമുക്ക് പിന്നെ എന്തായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ഇന്നലെ ഉണ്ടാക്കിയ മുട്ടക്കറിയുടെയും കുറച്ച് ഇരിപ്പുണ്ട്. മുട്ടയൊക്കെ ഞങ്ങൾ കഴിച്ചു. വേണമെങ്കിൽ മുട്ട പുഴുങ്ങി ഇടാം, പക്ഷേ എന്നും മുട്ട തിന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അതുകൊണ്ട് മുട്ട വേണ്ടെന്ന് വിചാരിച്ചു, ഗ്രേവി മാത്രം കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കൂടെ തന്നെ അരിക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. മഴ തകർത്തു വാരുന്നുണ്ട്.
രാവിലെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ അടുക്കളയിലേക്ക് നമ്മൾ കയറി. എന്തൊരു മഴയാ എൻ്റെ പൊന്നേ, സഹിക്കാൻ വയ്യാത്ത മഴ കേട്ടോ. മഴയാണേലും വെയിലാണേലും നമുക്ക് നമ്മുടെ കറിയൊന്നും വെക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇന്ന് രാവിലെ മീൻകാരെയൊക്കെ നോക്കിയിരുന്നു. മീൻകാരെയൊക്കെ നോക്കിയിരുന്നിട്ട് ഒറ്റ മീൻകാർ പോലും വന്നില്ല. നമുക്കിവിടെ ഇരുന്ന് മീൻ തിന്നാ മതിയല്ലേ, കടലിൽ പോകുന്നവർ ജീവൻ പണയം വെച്ചാ പോകുന്നെന്നുള്ള കാര്യം
നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ, പാവങ്ങള്. അപ്പൊ നമുക്ക് ദാ ഒരു ദിവസം മീൻ വന്നില്ലെങ്കിൽ അയ്യോ മീൻ വന്നില്ലേ മീൻ വന്നില്ലേ എന്നുള്ള ടെൻഷനാ അല്ലേ. പക്ഷേങ്കിൽ പാവങ്ങള് കടലിൽ പോകുന്ന കാര്യം ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഭയങ്കരമായിട്ട് കാറ്റും മഴയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ കടലിൽ പോകുന്ന കാര്യം വലിയ കഷ്ടം തന്നെയാണ്. പക്ഷെ അപ്പൊ ഇവിടെ മീനൊന്നും വന്നിട്ടില്ല. അപ്പൊ ഇന്ന് രവിചേട്ടൻ പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ ജംഗ്ഷനിലെങ്ങാണ്ട് മീനുണ്ടെങ്കിൽ നോക്കാൻ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പം ഇനി കൊണ്ടുവന്നാലും താമസിക്കും. ഇപ്പൊ തന്നെ മണി പന്ത്രണ്ടായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നുള്ള കൂട്ടാനൊക്കെ കൊണ്ട് നമുക്കിന്ന് കഴിഞ്ഞു പോകാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നലെ ചക്കക്കുരുവും മാങ്ങയും വെച്ച കഥ ഞാൻ പറഞ്ഞല്ലോ. കറണ്ടില്ലായിരുന്നു. പിന്നെ ഒരു വിധത്തിലൊക്കെ വെച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും. പിന്നെ കുറച്ച് പാവയ്ക്ക് കിച്ചടിയുടെ ഇരിപ്പുള്ളൂ. ഇത് രണ്ടുമേ ഇരിപ്പുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് പയർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ പയറ് തോരനായതുകൊണ്ട് ഇന്ന് മെഴുക്കുവരട്ടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു പയറ് മെഴുക്കുവരട്ടി. പിന്നെ ഞാൻ ഓർത്ത് കുറച്ച് ഒരു ശകലം മാങ്ങയുടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇന്നൊരു മാങ്ങാ ചമ്മന്തി. അപ്പൊ രണ്ട് കറിയായി. പിന്നെ നമുക്ക് കറിയൊന്നും ഇല്ലാത്തപ്പോ നമ്മുടെ ഏക ആശ്രയമാണ് നമ്മുടെ മുട്ട ഓംലേറ്റ്. അപ്പൊ മുട്ടയും കൂടെ ഓംലേറ്റ് ഉണ്ടാക്കാം. ഇതാണ് എൻ്റെ ഇന്നത്തെ കറി. വട്ടങ്ങള് ഇതൊക്കെ മതിയല്ലേ? ചമ്മന്തിയും മുട്ട ഓംലേറ്റും ഉണ്ടെങ്കിൽ പിന്നെ എന്ത് വേണം അല്ലേ? പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ഇതുകൊണ്ടൊക്കെ സമൃദ്ധിപ്പെടാം അല്ലേ? അപ്പൊ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? വെള്ളപ്പൊക്കമൊക്കെ എവിടെ വരെ ആയി? വെള്ളം ഭയങ്കര അല്ലെ, വെള്ളം കൂടുതലാണ്. അപ്പം ഇന്നിപ്പം ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞ അനിയത്തിയോട് ചോദിച്ചപ്പോ പറഞ്ഞ അവള് പറഞ്ഞു വെള്ളത്തിന്റെ കലക്കലൊക്കെ കുറച്ച് കുറവുണ്ട് എന്ന് പറഞ്ഞു. വെള്ളത്തിന് ഈ കലക്കല് വരുമ്പോഴാണല്ലോ ഈ സാധാരണ വെള്ളം കൂടുതൽ വരും എന്ന് നമുക്ക് മനസ്സിലാക്കപ്പെടുന്നത്. എല്ലാവർക്കും അതറിയാവോ എന്ന് എനിക്കറിയത്തില്ല. ഞാനൊക്കെ പിന്നെ ആറിന്റെ കറി കുറെ നാൾ കിടന്നുകൊണ്ട് നമുക്ക് വെള്ളത്തിന്റെ ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. വെള്ളം വരവാണെങ്കിലും വെള്ളം ഇനി വരുവോ അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുപോലെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞു തരാവേ, അത് കുറെ പേർക്കൊക്കെ അറിയായിരിക്കും. മഴ പൊങ്ങുമ്പോഴത്തേക്ക് ഈ ഈയല് ഈയല് പൊങ്ങത്തില്ലേ? ഈയല് എന്ന് പറഞ്ഞൊരു ഈയലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും, ഒരു പ്രാണി ചിറകൊക്കെയുള്ള കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അത് ഈ മഴയൊക്കെ കഴിയുമ്പോഴത്തേക്കും ചിലപ്പം ചില ഈ നമ്മുടെ മുറ്റത്തൊക്കെ നോക്കുമ്പോഴത്തേക്കും ഈ മണ്ണൊക്കെ കിടക്കുന്ന മുറ്റത്ത്, ഇപ്പൊ നമ്മുടെയൊക്കെ മുറ്റത്ത് ടൈലായതുകൊണ്ട് അറിയത്തില്ല, അവിടെ നിന്ന് ഇങ്ങനെ ഈയല് പൊങ്ങി ഇങ്ങനെ പറക്കുന്ന കാണാം. അത് കറുത്ത ഈയലാണെങ്കിൽ മഴ ഇനിയും വരും എന്നാണ് പറയപ്പെടുന്നത് പണ്ടുള്ളവർ കേട്ടോ. പണ്ട് അമ്മ, ഞങ്ങളുടെ അമ്മയൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, ആ ഈയല് പൊങ്ങുന്നുണ്ട്, കറുത്ത ഈയലാണ്, പക്ഷെ ഇനിയും മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇതിനകത്ത് കുറച്ച് പേർക്കെങ്കിലുമൊക്കെ ആ കാര്യങ്ങൾ അറിയാമായിരിക്കും കേട്ടോ. കറുത്ത ഈയല് വന്നാലാന്ന് തോന്നുന്നതോ വെള്ളയാണോ? അല്ല, കറുത്തത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ അങ്ങനെയൊക്കെ പറയപ്പെടും നമ്മളല്ലേ. പക്ഷെ ഇപ്പോഴും അന്തരീക്ഷം നല്ല കറുത്തിരുണ്ട് തന്നെ കിടക്കുവാണ്, യാതൊരു തെളിച്ചവും ഇല്ല. നമ്മുടെയൊക്കെ തുണിയാണ് ഉണങ്ങാതെ ഇങ്ങനെ കിടക്കുക അല്ലേ. ഇപ്പൊ എല്ലാവരുടെ പാൻറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണങ്ങാൻ ഭയങ്കര പാടാണ്. നമുക്ക് പിന്നെ നമ്മുടെ ഷോളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഉണങ്ങും, നൈറ്റിയൊക്കെ ഉണങ്ങും നമ്മുടെ മെഷീനകത്ത്. പക്ഷെ പാൻറ്റും
ഒക്കെ ഉണങ്ങാനായിട്ട് ഭയങ്കര പാടാണ്. എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റത്തുള്ളല്ലേ. ഇത്രയും നാൾ മഴയില്ലേ മഴയില്ലേ എന്നും പറഞ്ഞിരുന്നിരുന്നിരുന്ന് ഇതാ മഴ വന്നു. അപ്പോൾ മെഴുക്കുവരട്ടി ആകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ചമ്മന്തി ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ ചമ്മന്തി അരച്ചെടുത്തിട്ട് നമുക്ക് കാണാം. ഇപ്പൊ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡിയായി കേട്ടോ. അതേ നമ്മൾ ചമ്മന്തിയൊക്കെ എങ്ങനെ അരച്ചു, പിന്നെ മുട്ട ദേ ഓംലേറ്റും ആയി, പിന്നെ നമ്മുടെ മെഴുക്കുവരട്ടിയും റെഡിയായി, പിന്നെ നമുക്ക് തൈരൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ അഡ്ജസ്റ്റ്മെന്റ്. നമ്മുടെ ഓരോ ദിവസം എന്തുവാ ഈ കറി വെക്കുന്നത് അല്ലേ നമ്മള്. ഒന്നാമത് പിന്നെ മഴയും കൂടെ ആയതുകൊണ്ട് മീനുണ്ടെങ്കിൽ ശരിക്കും അടി നല്ലൊരു കറിയാകും. ഇതിപ്പം മീനില്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ. ഇത് കോരി വെക്കാനൊരു പാത്രമാണ് നോക്കുന്നത്. അതാണ് ഇതിപ്പോ ഒന്നും കൂടെ ഒന്ന് മൂക്കണം അല്ലേ. നല്ല എന്നാ മെഴുക്കുവരട്ടിയായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ അല്ല മെഴുക്കുവരട്ടിയായിരുന്നു, നല്ല അടിപൊളി പയറായിരുന്നു കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രധാന കാര്യം എന്താന്ന് വെച്ചാല് വിഷു ബമ്പർ ഏത് കടയിൽ നിന്നാണ് എടുത്തത് എന്നൊക്കെ എല്ലാരും ന്യൂസിൽ അറിഞ്ഞു കാണുമായിരിക്കും അല്ലെ. ഞങ്ങളുടെ ഇവിടെ പഴവീട്ടിൽ നിന്നാണ്, പഴവീട്ടിലുള്ള ഒരു കടയിൽ നിന്നാണ് ലോട്ടറി എടുത്തിരിക്കുന്നത്. ആ കടയും ആ കടയിലെ ജയ ജയല്ലേ ഇപ്പം എല്ലാ ന്യൂസിലെല്ലാം കാണിക്കുന്നുണ്ടല്ലോ ജയ ജയ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്, ഞങ്ങളുടെ കൂടെ തിരുവാതിരയൊക്കെ കളിക്കാനുണ്ടായിരുന്നതാണ്. അപ്പൊ ജയ നന്ന പാവം രക്ഷപ്പെടട്ടെ അല്ലേ, ലോട്ടറി അടിച്ച് ഭാഗ്യം ഉള്ളവര് രക്ഷപ്പെടും അല്ലെ. അപ്പൊ പാവം രക്ഷപ്പെടട്ടെ. അപ്പം എന്നാ ഞങ്ങള് കണ്ടില്ല കേട്ടോ ജയ, ഞാൻ കണ്ടില്ല, വെളിയിലോട്ട് പോയില്ല. ഈ പെരുമഴയത്ത് വെളിയിലോട്ട് പോയാലല്ലേ കാണത്തുള്ളൂ, പെരുമഴയത്ത് വെളിയിലോട്ട് പോകാൻ നമുക്ക് തോന്നിക്കത്തില്ലല്ലോ. അപ്പൊ പെട്ടെന്ന് നമ്മളിങ്ങനെ ന്യൂസിലൊക്കെ വന്നപ്പോ അയ്യോ, ഞാനിപ്പോ ചേട്ടനോട് അയ്യോ ജയയോ, ജയയുടെ കടയിൽ നിന്നാണല്ലോ ലോട്ടറി എടുക്കുന്നത്. അതൊക്കെ ഭയങ്കര ഒരു അത്ഭുതമല്ലേ നമുക്കറിയാവുന്നവരൊക്കെ ആവുമ്പോഴത്തേക്കും. അപ്പൊ അത് ഒരു സന്തോഷമുണ്ട്. ഭാഗ്യമുള്ളവർക്കെല്ലാം കിട്ടട്ടല്ലേ, എല്ലാരും കിട്ടി രക്ഷപ്പെടട്ടെ എന്ന് ഞാൻ പറയത്തുള്ളൂ അല്ലേ. അപ്പൊ എല്ലാരും അത് കണ്ടു കാണുമായിരിക്കുമല്ലോ അല്ലെ. കാണാത്തവര് കാണണേ. ജയ എന്ന അതിന്റെ പേര് മിക്കവരും കണ്ടു കാണും. എല്ലാ ചാനൽ എല്ലാ ന്യൂസിലും എല്ലാ ന്യൂസിലെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, മഴയും തണുപ്പും പിടിച്ച് എന്തു പറയാനാ അല്ലേ. അപ്പൊ ഞാൻ ഇനി ഈ മെഴുക്കുവരട്ടിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാമേ. അപ്പൊ നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം, അല്ലാണ്ട് പിന്നെ ആരുടെ ഉത്തരവാദിത്തമല്ല. നമ്മുടെ വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് നമ്മുടെ വീട് നല്ല നീറ്റായിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ബെഡ്ഷീറ്റ് മടക്കിയിടുക. നമ്മൾ എങ്ങനെയൊക്കെ നല്ല വൃത്തിയായിട്ട് കിടന്നെന്ന് പറഞ്ഞാലും നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ചുളുങ്ങിയൊക്കെ ഇരിക്കും. അപ്പൊ അതിനെയൊക്കെ നമ്മളൊന്ന് നന്നായിട്ട് നിവർത്തിട്ട് നമ്മൾ പുതയ്ക്കുന്ന പുതപ്പ് നന്നായിട്ട് നമ്മൾ ഇത് മാതിരി എടുത്ത് മടക്കി ഇടുക.
മനസ്സിലായോ? അത് കഴിഞ്ഞ് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിന്റെ ജനല് എല്ലാം നമ്മൾ തുറന്നിടണം. നമുക്ക് നല്ല സൂര്യപ്രകാശവും നല്ല കാറ്റും ഒക്കെ നമുക്ക് അകത്ത് കിട്ടണം. അപ്പൊ ഇപ്പൊ മഴയായതുകൊണ്ട് സൂര്യപ്രകാശത്തിന്റെ കാര്യമൊക്കെ കണക്കാം. എങ്കിലും ഞാൻ കുറച്ച് നേരം ജനൽ തുറന്നിടാറുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും അടയ്ക്കും. അത് കുഴപ്പമില്ലാത്ത കാര്യമല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് മടക്കിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ബെഡ്റൂമിലോട്ട് കയറുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പം അപ്പം നമ്മൾ പിന്നെ ബെഡ്റൂമിന്റെ എല്ലാം ജനലും ബെഡ്ഷീറ്റും എല്ലാം ഞാൻ വിരിച്ചു കേട്ടോ. ഒരെണ്ണം മാത്രമേ കാണിച്ചുള്ളൂ, വീഡിയോ കൂടുതൽ ലെന്തായി പോകുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഹാളിലോട്ട് വന്നു കഴിഞ്ഞിട്ട് ഹാളിൽ നമ്മൾ ജനലൊക്കെ തുറന്നിടണം കേട്ടോ. നമ്മുടെ ശുദ്ധവായു എല്ലാവത്തേക്ക് കയറണ്ടേ. അപ്പം പിന്നെ ഇനിയിപ്പം ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ടേബിൾ. നമ്മുടെ ഡൈനിങ് ടേബിൾ എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം. നമ്മൾ ആഹാരം കഴിക്കുന്ന ടേബിളല്ലേ, അപ്പം നമ്മൾ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഡൈനിങ് ടേബിളിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനങ്ങളും കാണരുത്. നമ്മൾ ചോറുണ്ണാൻ വരുമ്പോഴത്തേക്കും എന്നാ ആ ചോറിൻ്റെ പാത്രങ്ങളും കറികളും മാത്രമേ കാണാറുള്ളൂ ചിലവരുടെ വീട്ടിൽ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ ഞാൻ ഡൈനിങ് ടേബിൾ ഒന്ന് തുടച്ച് നന്ന വൃത്തിയാക്കിയിടും. എല്ലാവരും ഇതുപോലെ ഇതുപോലെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, എന്നാൽ ചെയ്യാത്തവരും ഉണ്ട്. ഡൈനിങ് ടേബിളിന്റെ മേളില് ചോറുണ്ണാൻ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കാപ്പി കുടിക്കാൻ വരുമ്പോഴത്തേക്കും ആ പാത്രം നമ്മളിങ്ങനെ വകഞ്ഞ് എല്ലാ സാധനങ്ങളും വകഞ്ഞ് മാറ്റിയിട്ട് വേണം നമ്മൾ ഇതിങ്ങനെ ഡൈനിങ് ടേബിളെ കൊണ്ട് കാപ്പി കുടിക്കാനും ചോറുണ്ണാനും ഒക്കെ. അങ്ങനെ ഒരു സംഭവം ആരും ചെയ്യരുത് കേട്ടോ. എല്ലാവരുടെയും വീട്ടിലെ ഡൈനിങ് ടേബിൾ നന്നായിട്ട് വൃത്തിയായിട്ട് ഇടണം. ഭൂരിപക്ഷം ആൾക്കാരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ വലിയ ഇതായിട്ട് പറയുന്നതല്ല, പക്ഷെ ചെയ്യാത്ത ഇഷ്ടമാതിരി ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പറയുന്നതാണ്. നമ്മുടെ വീട് നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ അല്ലാണ്ട് അയ്യോ നിങ്ങൾക്ക് മാത്രമേ ഇത് അറിയത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് നെഗറ്റീവ് കമന്റ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്. കുറെ ആൾക്കാരുണ്ട് എന്നാ ഡൈനിങ് ടേബിളിന്റെ മണ്ടേ കുറെ തുണിയും കുപ്പിയും എല്ലാം കൂടെ നിരത്തി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ടേബിൾ നന്നായിട്ട് തുടച്ച് നല്ല നീറ്റാക്കി ഇടുക. ഇനി പിന്നെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോഫ വൃത്തിയാക്കണം. സോഫ വൃത്തിയാക്കാനായിട്ട് നമ്മുടെ സോഫ തുടയ്ക്കുന്ന വേറൊരു തുണി ഉണ്ടായിരുന്നല്ലോ. ഇത് ഡൈനിങ് ടേബിൾ തുടയ്ക്കുന്ന തുണിയല്ലേ? അപ്പൊ ഞാൻ വേറൊരു തുണി എടുത്തോണ്ട് വരാം. ഇത് ഇത് ഡൈനിങ് ടേബിളിന്റെ തുണിയാണ്, വേറെ തുണി ഞാൻ എടുത്തോണ്ട് വരാം.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം നമ്മുടെ സോഫ. രാവിലെ ആണെങ്കിൽ സോഫ ഒന്ന് വെറുതെ ഒന്ന് തുടച്ചിട്ടങ്ങ് പോകുക. നമ്മളൊക്കെ സോഫയൊക്കെ നമ്മുടെ വീട്ടിലെല്ലാം നല്ല വൃത്തിയാണ്, എങ്കിലും ഞാൻ രാവിലെ വെറുതെ ഒന്നിങ്ങനെ തുടച്ചിട്ട് പോകുന്നൊരു പരിപാടിയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് എന്താ ഒരു നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുകയൊക്കെ ആണെങ്കിൽ നമ്മൾ ചിലവർ കണ്ടിട്ടില്ലേ, അയ്യോ വീട്ടിലാരെങ്കിലും വരുമ്പോഴത്തേക്കും പിന്നെ ഭയങ്കര അടുക്കിപ്പെറുക്കും ബഹളവും ഒക്കെയാണ്. പക്ഷെ നമുക്ക് നമ്മളിങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കുണ്ടല്ലോ, നമുക്ക് നമ്മുടെ വീട്ടിൽ ആര് വന്നാലും ഒരു പാടുമില്ല. കാര്യം നമ്മൾ ദിവസവും ഇങ്ങനത്തെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നവരാ. അപ്പം നമ്മുടെ വീട് നല്ല നീറ്റായിരിക്കും. പിന്നെ നമ്മൾ കിടന്ന് ഇങ്ങനെ അയ്യോ അവർ വരുന്നേ ഇവർ വരുന്നേ എന്ന് പറഞ്ഞിട്ട് കിടന്ന് പാടുപെടേണ്ട ഒരു കാര്യവുമില്ല. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. രാവിലെ എഴുന്നേറ്റുള്ള പരിപാടി ഇത് കേട്ടോ. എന്തായാലും നമ്മൾ എന്നും തുടച്ചാലും ശരി ഇതിലൊക്കെ പൊടിയുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, പൊടിയുണ്ട്. എങ്ങനെയാ പൊടി വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്കും അറിയാൻ വയ്യ. ഇപ്പം മഴയും കൂടാണ്, എന്നാൽ തന്നെ നമുക്ക് പൊടി നന്നായിട്ടുണ്ട്, ഇതിലൊക്കെ നല്ലതായിട്ട് പൊടിയുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒന്ന് തുടച്ചു വിടുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. എല്ലാവരും ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട് എപ്പോഴും നമുക്ക് നല്ല നീറ്റാക്കിയിട്ട് വെക്കാം. ഇത്രേ ഉള്ളൂ രാവിലത്തെ പണി. ഇതൊന്നും വലിയ പണിയൊന്നും അല്ല. ഇതിപ്പം നമ്മൾ എന്നും ഇങ്ങനെ ചെയ്യുന്നോണ്ടുണ്ടല്ലോ ഒട്ടും ഒന്നുമില്ല, ഒന്ന് പൊടിയോ ഒന്നുമില്ല ഇതില്. അപ്പൊ ഇതാണ് അടുത്ത കാര്യം. നമ്മൾ ആദ്യം ചെയ്ത കാര്യം കഴിഞ്ഞുള്ള പരിപാടിയാണ് ഇതെല്ലാം. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്ന പരിപാടി, ഇനി ഞാൻ തൂത്ത് വാരാൻ പോവാണ്. ചൂലെടുത്തോണ്ട് ഇതിപ്പം രണ്ട് ചൂലുണ്ട്, പക്ഷെ എനിക്കുണ്ടല്ലോ ഒന്നേ ദേ ഇതുകൊണ്ട് തൂത്ത് കഴിഞ്ഞാൽ ഒരു തൃപ്തി കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ ചൂല് കൊണ്ടാണ് ഞാൻ തൂക്കുന്നത്. എനിക്ക് അതുകൊണ്ട് വലിയ ഇതില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ തൂത്ത് വാരുമ്പം സത്യം പറഞ്ഞാൽ എനിക്ക് കരിയാ. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല്ലി എന്ന് പറയുന്ന ഒരു സാധനം ഇഷ്ടമാതിരി ഉണ്ട്. പക്ഷെ എനിക്ക് ആ പല്ലി അങ്ങോട്ട് കൊല്ലാനായിട്ടുണ്ടല്ലോ ഭയങ്കര സങ്കടവുമാണ്. പക്ഷെ കൊല്ലാതിരിക്കാനും പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഇതാ. പക്ഷെ ഞാൻ ഇതുവരെ കൊന്നില്ല കേട്ടോ, എനിക്ക് പാവം തോന്നും, അതുകൊണ്ട് ഞാൻ കൊന്നില്ല. അപ്പൊ അടുത്ത പരിപാടി നമ്മുടെ ഹോള് എല്ലാം മുറിക്കകം എല്ലാം തൂത്ത് വാരണം. ഞാൻ മേലെല്ലാം തൂത്ത് വാരി കേട്ടോ. മേലിലൊക്കെ തൂത്ത് വാരുന്ന എനിക്ക് കുറേ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല. നമ്മുടെ വീഡിയോ കൂടുതൽ ലെന്തായി പോവും. അതുമല്ല കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഇവിടെ മാത്രം തൂത്ത് വാരുന്നതെന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. നല്ല വൃത്തിയായിട്ട് തൂത്തുവാരി ഇടുക. നമ്മൾ നേരം വെളുത്താൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം കേട്ടോ. നമുക്ക് ഇഷ്ടമാതിരി പിടിപ്പത് പണിയുണ്ട്, പക്ഷെ നമ്മളിതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. ഇതൊക്കെ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട് വൃത്തികെട്ട് അലങ്കോലായിട്ട് പോകും കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ വീട് എപ്പോഴും നമ്മൾ വൃത്തിയാക്കിയിടണം. ഞാൻ പറയും, അടുക്കളയിൽ വെക്കുന്ന കറിയുടെ എണ്ണം കുറവാണെങ്കിലും നമ്മുടെ വീട് നന്നായിട്ട് വൃത്തിയാക്കിയിടാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. കൂടുതൽ പേര് ചെയ്യുന്നവരാണ്, ചെയ്യാത്ത ആൾക്കാരുണ്ട്. എനിക്ക് ചെയ്യാത്ത ആൾക്കാർ നല്ലപോലെ അറിയാം കേട്ടോ. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തിയേ പറ്റൂ കേട്ടോ. ഇത് കണ്ടോ, എത്ര തൂത്താലും ഉണ്ട്, എത്ര നമ്മളെന്നും ഇട്ട് തൂക്കുന്നതാണ് കണ്ടോ, എത്ര തൂത്താലും ഇതൊക്കെ തന്നെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഷിഞ്ഞ തുണിയുണ്ട്. അപ്പം എന്നും നനച്ചാൽ അത്രയും നല്ലത്. പിന്നെ മെഷീനകത്തൊക്കെ നനയ്ക്കുന്നവർ എന്നും നനയ്ക്കത്തില്ല. ഞാനങ്ങനെയാണ്, രണ്ട് ദിവസം കൂടുമ്പോഴാണ് നനയ്ക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് മുഷിഞ്ഞ തുണി കാണും. അപ്പം ദാ ഇതുപോലൊരു ഇതിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മുഷിഞ്ഞ തുണികളൊക്കെ ഇങ്ങനെ വലിച്ച് വാരി കൂനയായിട്ടിടുന്ന ഒഴിവാക്കാം കേട്ടോ. എനിക്കിനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ നനയ്ക്കാനായിട്ട്. ഇപ്പം രാവിലെ തന്നെ ഞാൻ കുറേ തുണി നനച്ചിട്ടുണ്ട്. അപ്പം അത് നനച്ച് കഴിഞ്ഞു. ഇനിയിപ്പം ഞാനത് ബക്കറ്റിനകത്തോട്ട് എടുത്തിട്ട് അപ്പുറേ കൊണ്ട് വിരിക്കാനായിട്ട് പോവുകയാണ്. എപ്പോഴും നമ്മൾ ഇതൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീട് നല്ല നീറ്റായിട്ടിരിക്കും. അപ്പം അതുപോലെ മുഷിഞ്ഞ തുണി ഇടാനായിട്ടൊരു ബാസ്ക്കറ്റ് ഒക്കെ വാങ്ങിക്കണേ. ഓൺലൈൻ ഓൺലൈനിലൊക്കെ ഇഷ്ടമാതിരി ഉണ്ട്. അപ്പം കേട്ടോ, അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കൂനയായിട്ടിങ്ങനെ തുണി കൂട്ടിയിടുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും, വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇപ്പം ഞാനിതൊന്ന് എടുക്കട്ടെ മെഷീനകത്തുനിന്ന്.
അപ്പം തുണി ഇപ്പം നനച്ച് എടുത്തായിരുന്നല്ലോ, അപ്പം ഇത് നമുക്ക് വിരിച്ചേക്കാം. അപ്പം തുണി നമ്മളെപ്പോഴും നനച്ച് കഴിഞ്ഞ ഉടനെ അതിനെ എവിടെയെങ്കിലുമൊക്കെ സ്വസ്ഥമായിട്ട് വിരിച്ചിടുക. മഴ ആയതുകൊണ്ട് ഇപ്പം എവിടെ ചെന്നാലും തുണി ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. എനിക്കിപ്പോൾ ഇവിടെ തുണി ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവിടെ ഷീറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് നല്ലൊരു ഉപകാരമാണ്. അല്ലെങ്കിൽ നനഞ്ഞ തുണിയെല്ലാം കൂടെ നമ്മുടെ ബെഡ്റൂമിലും ഒക്കെ വരും. പിന്നെ സ്ഥലമില്ലാത്തവർക്ക് ഇപ്പം അങ്ങനെ ഇട്ടേ പറ്റത്തുള്ളൂ കേട്ടോ. അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ കെട്ടിയോണ്ട് നല്ല സൗകര്യമാണ്. അപ്പം നമ്മൾ നനയ്ക്കുന്ന തുണി അപ്പം തന്നെ ഇത് മിഷീനകത്ത് നനച്ച് കഴിയുമ്പോൾ എടുത്ത് വിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇതും അവിടെ ഇങ്ങനെ നമ്മൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നത്തേക്കൊരു വലിയ പണിയായിട്ട് മാറും. അതുകൊണ്ട് ഇതുമാതിരി വിരിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക.
ആ സിൽക്ക് നൈറ്റിക്കൊക്കെ ക്ലിപ്പ് വെക്കുക കേട്ടോ.
ആ ക്ലിപ്പ് വെക്കണം അല്ലേ? ക്ലിപ്പ് വെച്ച് ക്ലിപ്പ് മഴക്കാലത്താകുമ്പോഴത്തേക്കും ഭയങ്കര കാറ്റൊക്കെ ആയിരിക്കും.
ആ, അല്ലെങ്കിൽ.
അപ്പം ക്ലിപ്പ് വെച്ച് വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് പറന്നൊക്കെ പോകുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും.
അപ്പം ഇത്രയും പണി കഴിയുമ്പോഴത്തേക്കും ഉടനെ എന്നാ നമ്മുടെ മിറ്റം ഒന്ന് തൂത്ത് വാരിയേക്കാന്നും പറഞ്ഞ് ഇറങ്ങാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് നല്ല ഭയങ്കര മഴ പെയ്യുവാണ്. പക്ഷെ പിന്നെ നമ്മുടെ മിറ്റം എങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റും? ഇപ്പം ഇത് കണ്ടോ, ഇലയെല്ലാം പറന്നൊക്കെ കിടപ്പുണ്ട്. പക്ഷെ ഈ മഴ കഴിയാതെ നമുക്കൊരു നിവർത്തിയില്ല. മഴ കഴിഞ്ഞതിന് ശേഷമേ ഞാൻ മിറ്റം വൃത്തിയാക്കത്തുള്ളൂ. കണ്ടോ? അപ്പം ദേ എൻ്റെ ആ നിറച്ച് പൂവുള്ള കോളാമ്പിയെല്ലാം ചെരിഞ്ഞ് കിടപ്പുണ്ട്. നല്ല അടിപൊളി മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മിറ്റം ക്ലീൻ ചെയ്യുന്നതായിരിക്കും. കണ്ടോ, ഇലയെല്ലാം പറന്ന് കിടക്കുക. അതെല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. മഴയുടെ സമയങ്ങളിൽ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പക്ഷെ എന്നാലും ഞാൻ മഴ തോരുന്ന ആ സമയം നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഉച്ചയെങ്കിൽ ഉച്ച, അപ്പം എന്നാലും തൂത്തുവാരിയില്ല നമുക്ക് നമ്മുടെ വീട്ടമ്മമാർക്ക് ഒരു സമാധാനം ആകത്തില്ലല്ലേ. മിക്കവരുടെയും കാര്യം തന്നെ ഞാൻ ഈ പറയുന്നത്. പിന്നത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണങ്ങിയ തുണി ഉണങ്ങിയ തുണി അത് അപ്പം തന്നെ നമ്മൾ മടക്കി വെക്കുക. ഈ ഉണങ്ങിയ തുണി ഓ അവിടെ കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് മടക്കാം എന്നുള്ള വിചാരം വേണ്ട. അത് അപ്പം തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അപ്പം തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പകുതി ജോലിക്കും കുറവുണ്ട്. നമ്മുടെ വീടൊക്കെ നന്നായിട്ട് നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം തന്നെ തുണി നമുക്ക് മടക്കി എല്ലാവരും വെക്കണം കേട്ടോ. അല്ലാതെ ഇട്ടേച്ച് ഇങ്ങനെ പോകരുത്. ചിലവർക്ക് ചെല്ലുമ്പോൾ കാണാം ഡൈനിങ് ടേബിളേലും പിന്നെ സോഫയിലും ഒക്കെ തുണി കിടക്കുന്ന കാണാം. അങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാകരുത്. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണങ്ങിയ തുണി അപ്പോൾ അപ്പോൾ തന്നെ മടക്കി വെക്കണം. നമ്മുടെ പിന്നത്തെ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ അടുക്കള നമ്മൾ നന്നായിട്ട് അടുക്കി എവിടെയൊക്കെ ഏതൊക്കെ പാത്രമാണ് ഒരു സ്ഥലത്തിരിക്കുന്നതെന്ന് വെച്ചാൽ അതെല്ലാം അങ്ങനെ ചെയ്യണം. ഇത് കണ്ടോ, ഇപ്പം നിരന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയതിൻ്റെ മുട്ട ദാ അവിടെ കിടപ്പുണ്ട്, ദാ ഉള്ളി അരിഞ്ഞതിൻ്റെ തൊലി കിടക്കുന്നു, വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചതിൻ്റെ കവറ് കിടക്കുന്നു. ഇതൊന്നും ഇങ്ങനെ ഒന്നും ചെയ്യരുത്. ഇതെല്ലാം നമ്മുടെ വീട് വൃത്തികേടാക്കുന്ന കാര്യങ്ങളാണ്. ഇതാ ഇതുപോലെ സിങ്കി നിറച്ച് പാത്രങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഇടാനായിട്ട് പാടില്ല. അപ്പം നമ്മൾ മാക്സിമം ഒരു അരമണിക്കൂറിനുള്ളിൽ പാത്രം കഴുകി. ഇപ്പം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലി ചെയ്തിട്ട് ചിലപ്പോൾ സിങ്കിനകത്തോട്ട് പാത്രം ഇടും, അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ ചിലവരിട്ട് കഴിഞ്ഞാൽ അത് ഈ കിടപ്പ് തന്നെ അങ്ങ് കിടക്കും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. മാക്സിമം അരമണിക്കൂറിൽ കൂടുതൽ ഇടരുത്. ഇത് കണ്ടോ, ഇതില്ല ഇപ്പം നിരന്ന് പറഞ്ഞ് കിടക്കുവാണ്. അപ്പം ഞാൻ ഇപ്പം ഇവിടെ നിന്ന് ഒതുക്കാൻ പോവാണ്. ഇത് കണ്ടോ, ഇത് നിറച്ച് പാത്രമാണ് ഇരിക്കുന്നത്. അപ്പം ഈ പാത്രം ഇപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ആദ്യം നമുക്ക് ഈ പാത്രം എല്ലാം കഴുകിയെടുക്കാം. ഈ പാത്രം എല്ലാം കഴുകിയെടുക്കാൻ എടുത്താൽ തന്നെ നമ്മുടെ അടുക്കള മുക്കാൽ ഭാഗവും വൃത്തിയാവും. നമുക്ക് പാത്രം കഴുകിയെടുക്കാം. ഈ പാത്രമൊക്കെ ഞാൻ പ്രില്ലിട്ട് തേച്ച് കഴുകിയിട്ടിരിക്കുന്ന കേട്ടോ. അപ്പം ഇനി തേച്ച് കഴുകിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ലെങ്തായി പോകും. അതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കാത്തത്. പിന്നെ ഞാൻ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പാത്രങ്ങളൊക്കെ കഴുകി ഇതിലിടും. വലിയ പാത്രങ്ങളൊക്കെ കഴുകി ഇടാനായിട്ട് എനിക്ക് വേറൊരു ഇതുണ്ട്, കാണിച്ചു തരാവേ.
ഇതെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് തന്നെ കഴുകിയിടും. കഴുകിയിട്ട് കഴിയുമ്പോഴത്തേക്കും ഇതെല്ലായിടത്തും കാണുമായിരിക്കും ഈ പാത്രം കഴുകി. ഇങ്ങനെ കഴുകിയിടുമ്പോൾ നമ്മുടെ സിങ്കിലോട്ട് തന്നെ ആ പാത്രത്തിലെ വെള്ളമെല്ലാം വീഴും കേട്ടാ. ഇതുപോലെ നമ്മൾ കഴുകുക. ഇത് വലുതാണ്, നമുക്ക് അപ്പുറത്ത് ആ ബാസ്ക്കറ്റിലിടാം. മറ്റേ സ്റ്റീലിന്റെ ഒക്കെ ഇങ്ങനെ കൊട്ടയില്ലേ, അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതാകുമ്പോഴത്തേക്കും അതിനകത്ത് കിടന്ന് വെള്ളമെല്ലാം തോരും. വെള്ളമെല്ലാം തോർന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കെടുത്ത് മാറ്റാം. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിങ്ക് വൃത്തിയാക്കുന്ന പരിപാടിയാണ്. നമുക്ക് സിങ്ക് വൃത്തിയാക്കാം ഇനി. അപ്പൊ നമ്മൾ ഈ കഴിവതും ഇതിനകത്ത് വേസ്റ്റ് ഒന്നും ഇടരുത്. ചിലപ്പം വേസ്റ്റ് ഒക്കെ ചെറുതായിട്ടൊക്കെ പോകും. അത് നമ്മൾ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പെടുത്ത് ഇങ്ങനെ കുത്തണം. ഞാൻ അങ്ങനെയാ ചെയ്യുന്നത്. ആ വെള്ളം പോയി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് സിങ്ക് വൃത്തിയാക്കാം. ഞാൻ ഇത് തന്നെ ഒഴിച്ചാണ് വൃത്തിയാക്കുന്നത് കേട്ടോ. ഞാൻ അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നും ഇടാറൊന്നുമില്ല. അപ്പം എനിക്ക് ഈ സ്ക്രബ്ബർ വേറെ, പാത്രം കഴുകുന്ന വേറെ, സിങ്ക് തേച്ച് കഴുകുന്ന വേറെയാണ്. ഇത് സിങ്ക് തേച്ച് കഴുകുന്ന കേട്ടോ. അപ്പം ഞാനിത് സിങ്ക് നമ്മളെപ്പോഴും ഈ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സിങ്ക് നന്നായിട്ട് വൃത്തിയാക്കണം, നല്ല ക്ലീൻ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് അടുക്കളയ്ക്കകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് സിങ്ക് വൃത്തിയാക്കി കൊടുക്കാം. ഇതൊക്കെ ഞാൻ എന്നും എന്നും നമ്മുടെ ജോലി ഇതല്ലേ, നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഈ സിങ്ക് വൃത്തിയാക്കുമ്പോ തന്നെ നമ്മുടെ ഈ പൈപ്പിന്റെ ഈ ടാപ്പും എല്ലാം കൂടെ നല്ലതായിട്ട് വൃത്തിയാക്കണം. അപ്പൊ നമുക്ക് ഇതെല്ലാം കഴിയുമ്പോ നമുക്ക് അടുക്കള കാണുമ്പോ നമുക്ക് തന്നെ ഒരു അഭിമാനം തോന്നും അല്ലേ? അപ്പൊ ഇതും കൂടെ ഞാനൊന്ന് കഴുകട്ടെ. എന്നും നമ്മളിത് ചെയ്യുന്നോണ്ട് നമുക്ക് നമ്മുടെ സിങ്കിലൊന്നും അങ്ങനെ വൃത്തികേടൊന്നുമില്ല. കഴുകട്ടെ. അപ്പൊ നമ്മുടെ സിങ്കൊക്കെ ക്ലീൻ ചെയ്തു. സിങ്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് മീനൊക്കെ വെട്ടുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം. നമ്മൾ എന്തെങ്കിലും സ്പ്രേ, ഇത് ഇപ്പം മീൻ വെട്ടിക്കഴിഞ്ഞിട്ട് ഒഴിക്കുന്നതാ ഇത് കേട്ടോ, നല്ല മണമാണ്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി ഒഴിച്ചു, അപ്പം നല്ല മണമാണ് ഇതിന്. അപ്പൊ അത് നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി ചെയ്യാൻ പോകുന്നത്, ഞാൻ പാത്രം എല്ലാം കഴുകിയിട്ടിട്ടുണ്ട്. അപ്പൊ ഈ പാത്രം കഴുകിയിട്ടിരിക്കുന്ന എല്ലാം അപ്പൊ വെള്ളമെല്ലാം തോർന്ന് നമ്മുടെ സിങ്കിനകത്തോട്ട് വീഴുന്നു. അപ്പൊ നമ്മൾ ഇത് ഓരോന്നെടുത്തിട്ട് നമ്മളിങ്ങനെ പാത്രം, നമുക്ക് ഓരോ സ്ഥലങ്ങളുണ്ടല്ലോ പാത്രം വെക്കേണ്ടത്. അപ്പം ഞാൻ ഇത് വെക്കുന്നത് ദാ ഈ പാത്രം വെക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ സ്റ്റാൻഡിലോട്ട് ഞാൻ എല്ലാം അങ്ങ് അടുക്കി അങ്ങ് വെക്കും, മനസ്സിലായോ? പിന്നെ അതുപോലെ ഇതിനകത്ത് ചെറിയ സ്പൂണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ദാ ഇതൊക്കെ കഴുകിയിടും. അപ്പൊ ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, കാണിച്ചു തരാവേ. ചെറിയ സാധനങ്ങളൊന്ന് പെറുക്കി എടുക്കട്ടെ.
ഇതിനകത്തോട്ടെല്ലാം കഴുകിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമെല്ലാം നന്നായിട്ട് തോർന്നിരിക്കും. ഇത് കഴുകിയിട്ടിട്ട് കുറച്ച് നേരമായി. അപ്പം ഞാൻ ഇനിയിപ്പം എന്താ, ഞാൻ ഈ സ്പൂണെല്ലാം കൂടി ഇട്ട് വെക്കുന്നത് ദാ ഈ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്തോട്ട് ഞാൻ ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് വെക്കും. അപ്പം നമുക്ക് ഈ സ്പൂണൊക്കെ നമുക്ക് പെട്ടെന്ന് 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 നമുക്കിതാ ഇതിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പം കണ്ട എല്ലാം അപ്പം അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, നമ്മൾ ഇതുപോലത്തെ ഈ ട്രേ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും മിക്ക ആൾക്കാർക്കും ഇത് മാറ്റിയിട്ട് തുടയ്ക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ മടി വിചാരിക്കരുത്. അപ്പൊ നമ്മൾ ഇതിനെ പയ്യനെ ഇങ്ങോട്ട് നീക്കിയിട്ട് നമ്മൾ അവിടെ മുഴുവൻ നന്നായിട്ട്, ഞാനിവിടെയൊക്കെ എപ്പോഴും തുടയ്ക്കുന്നത്, അതുകൊണ്ട് ഇവിടെ ഒന്നും അഴുക്കൊന്നുമില്ല. അപ്പൊ ഇവിടെ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കണം കേട്ടോ. മടിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നമ്മുടെ കൈ ഇതിനടിയിൽ ഇങ്ങനെ കയറുമല്ലോ, ഇങ്ങനെ ഇട്ടങ്ങ് തുടച്ചേക്കണം. പിന്നെ അപ്പൊ സ്പൂണെല്ലാം ഇങ്ങനെ ഇട്ട് വെക്കുക. പിന്നെ ഈ പാത്രം ഇപ്പൊ തൽക്കാലം ഇട്ടിരിക്കട്ടെ. പിന്നെ വലിയ പാത്രങ്ങൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, വലിയ പാത്രങ്ങളെല്ലാം കഴുകി ഇതാ ഇവിടെ ഒരു ഞാനൊരു ചെറിയ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനെന്താ പറയുന്ന, കൊട്ടയോ എന്തെങ്കിലും ആട്ടെ. അപ്പൊ വലിയ പാത്രങ്ങളെല്ലാം കഴുകി ഞാൻ ഇതിനകത്തിടും. ഈ വലിയ പാത്രങ്ങളും എല്ലാം തോർന്നിരിപ്പുണ്ട്. പിന്നെ ഈ വലിയ പാത്രങ്ങളെല്ലാം ഞാൻ എടുത്തിട്ട് നമ്മുടെ ഇതിനടിയിലേക്ക് അങ്ങ് അടുക്കി വെച്ച് കൊടുക്കും. അപ്പം പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണ്. ഗ്യാസ് സ്റ്റൗ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഗ്യാസ് സ്റ്റൗ നല്ല വൃത്തിയാക്കണം. വൃത്തിയാക്കി കഴിഞ്ഞ ശേഷം ഈ ഗ്യാസ് സ്റ്റൗ ഒന്ന് പൊക്കിയിട്ട് ഇതിനടിയും കൂടെ നമ്മൾ തുടച്ചു കൊടുക്കണം. എപ്പോഴും അങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ വീണ് കിടക്കും. ആ ഇനി ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുക്കളയൊന്ന് തൂത്തുവാരുക. എന്നും ഇപ്പൊ തുടയ്ക്കാനൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല, എന്നും ഞാൻ തുടയ്ക്കത്തൊന്നുമില്ല. പറ്റുമ്പോൾ നമ്മൾ തുടയ്ക്കുക, അല്ലാത്ത പറ്റുമ്പോഴല്ല കേട്ടോ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തുടച്ചു വിടുക, അല്ലെങ്കിൽ നമ്മൾ തൂത്തുവാരി അങ്ങ് ഇടുക. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീട് വൃത്തിയായിട്ടിരിക്കാൻ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട് എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമന്റ് ഇടണേ എനിക്ക്. ആ ഇങ്ങനെയൊക്കെ ഇപ്പൊ ചിലവര് പറയും, ഓ ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന പിന്നെ ഇതിനെന്താ ഇത്ര പ്രത്യേകതയെന്ന് ചോദിക്കും. പിന്നെ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം പറഞ്ഞാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട് നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. അപ്പോഴ് കണ്ട നമ്മുടെ അടുക്കള നല്ല വൃത്തിയായി വൃത്തിയായി കഴിയുമ്പോൾ നമ്മൾ അടുക്കളയിലോട്ടൊന്ന് കയറുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. പോസിറ്റീവ് എനർജി മാത്രമല്ല, നമ്മളിങ്ങനെ കയറി കഴിയുമ്പോഴത്തേക്കും ആ ഞാൻ തന്നെയാണോ ഇത് ചെയ്തത് എന്നുള്ള ഒരു എന്ത് പറയുന്നത് ഒരു അഭിമാനം അല്ലേ നമുക്ക് തോന്നാറുണ്ട് അല്ലേ? നമ്മൾ എന്തെങ്കിലും വൃത്തിയാക്കി, എനിക്ക് എപ്പോഴും അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. എൻ്റെ അടുക്കള ഞാൻ ക്ലീൻ ആക്കി ഇട്ട് കഴിയുമ്പോഴത്തേക്കും പയ്യനെ ഇവിടുന്ന് ഞാൻ ഇങ്ങനെ കയറി വരും. ഇപ്പം രാത്രിയിലൊക്കെ നമ്മൾ നീറ്റാക്കിയല്ലേ ഇടുന്നത്. പയ്യനെ ഇവിടുന്ന് ഇങ്ങനെ കയറി വന്നിട്ട് നോക്കും, എന്നിട്ട് ഞാൻ നോക്കും, ഓ എന്ത് ഭംഗിയായിട്ടുണ്ട് എൻ്റെ അടുക്കള എന്നൊക്കെ എല്ലാവർക്കും അങ്ങനെ തോന്നാറില്ലേ? അങ്ങനെ തോന്നുന്ന ഒത്തിരി ആൾക്കാരുണ്ടല്ലേ? നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമുക്കൊരു അഭിമാനം ഉണ്ടാകണം, നമ്മൾ ചെയ്തിരിക്കുന്ന കണ്ടിട്ടല്ലേ, ഒരു സന്തോഷം ഉണ്ടാകണം.
അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.